സ്വാഗത പ്രസംഗം പ്രിയപ്പെട്ട വി രാജേന്ദ്രൻ നായർ സാർ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ബഹുമാന്യരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിൽ, അതിലുപരിയായി തന്നെ ഞാൻ പറയുന്ന വാക്കുകൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാർ എന്നേക്കാൾ എത്രയോ ശ്രേഷ്ഠന്മാരും വിദ്യാസമ്പന്നരുമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ തന്നെ പുകഴ്ത്തിയില്ലെങ്കിൽ നിങ്ങൾ പുകഴ്ത്തില്ല. അതുകൊണ്ട് കേരളം കണി കണ്ടുണരുന്ന നന്മകളായ ഹരിതകർമ്മ സേനാംഗങ്ങളെ, നമ്മൾ നന്മകളാണ്. കാരണം പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെ നമ്മൾ അതിനെ സംരക്ഷിച്ച് അതിൻ്റെതായ രീതി മാറ്റുമ്പോൾ നമ്മൾ നന്മ ചെയ്യുന്നവരാണ്. ഹരിതകർമ്മ സേനാംഗം എന്നുള്ള നിലയ്ക്ക് ഒരിക്കൽ പോലും നമ്മളാരും മാറ്റി നിർത്തേണ്ടവരോ മാറ്റി നിർത്തപ്പെടേണ്ടവരോ അല്ല. എനിക്ക് വളരെ സന്തോഷത്തോടെ വന്നപ്പോൾ തന്നെ മറ്റെല്ലാ സ്ഥലങ്ങളെക്കാളും ഒരു പ്രത്യേകതരമായ ഒരു സ്വീകരണമാണ് എനിക്കിവിടെ ലഭിച്ചത്. ഇപ്പൊ തന്നെ ഞാൻ ഈ വനിതാ ജംഗ്ഷൻ എന്ന് പറഞ്ഞ പരിപാടിയിൽ ഒരു 4 പ്രോഗ്രാമിൽ പങ്കെടുത്തു. ആ 4 പ്രോഗ്രാമിലും ഒരുപാട് വിശിഷ്ടാതിഥികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കെല്ലാം ഒരു സ്വീകരണം കിട്ടിയപ്പോൾ എല്ലാ വേദികളും എനിക്ക് 2 സ്വീകരണം കിട്ടി. കാരണം ഒന്ന് എന്റെ സ്വന്തം ഹരിതകർമ്മ സേനാംഗങ്ങൾ എനിക്കായിട്ട് പ്രത്യേക ഒരു സ്വീകരണം കരുതി വെച്ചിരുന്നു. അപ്പൊ എല്ലാ വേദികളിലും വന്നവരെല്ലാം ഒരല്പം എന്നോടൊരു ശകലം ഗർവോടുകൂടിയാണ് പോയത്. കാരണം എനിക്ക് 2 സ്വീകരണം. അപ്പൊ ഇവിടെ അങ്ങനെ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ 2 സ്വീകരണം തന്നത്. അതൊന്നുമല്ല, എനിക്ക് ഏറ്റവും വളരെ സന്തോഷമുണ്ട്. കാരണം ഇനി ഞാൻ ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ തന്നെ ഒരുപാട് സംസാരിച്ച് തീർക്കുന്നില്ല. പുസ്തകത്തെ കുറിച്ചൊന്നും ഞാൻ ആധികാരികമായി പറയുന്നില്ല. എന്നെ ഒരുപാട് നല്ല വാക്കുകൾ കൊണ്ട് സ്വാഗത പ്രസംഗം പറഞ്ഞു. അതിനുശേഷം രാജൻ സാർ വളരെ നന്ദിയുണ്ട്. രാജൻ സാറിനോട് എത്ര പറഞ്ഞാലും എനിക്ക് തീരാത്ത, കാരണം ഭയങ്കര സന്തോഷം. കാരണം ഞാനൊന്നും ഒരിക്കൽ പോലും ഒരാളെ മുമ്പേ ഒന്നുമല്ല എന്നുള്ളൊരു ബോധ്യമുള്ള ഒരാളാണ്. പക്ഷേ ഒന്നിന്റെ പേരിൽ മാറി നിൽക്കാനും പോകുന്ന ഒരാളല്ല. ഈ രണ്ട് കാര്യം എനിക്കറിയാം. ആരുടെ മുമ്പിൽ ഞാൻ മാറി നിൽക്കാനും ആഗ്രഹിക്കുന്നില്ല, ആരെക്കാൾ ഉയരക്കേറി പോകാനും ആഗ്രഹിക്കുന്നില്ല. കാരണം നമുക്ക് മുമ്പിൽ അറിവുള്ളവരെ അംഗീകരിച്ചും അവരെ ബഹുമാനിച്ചും സ്നേഹിച്ചും നമ്മൾ അവരോടൊപ്പം നിൽക്കുക. പക്ഷെ നമ്മളെ ചവിട്ടിത്താഴ്ത്തുന്നതിന് മുമ്പേ അവരുടെ തലയ്ക്ക് മുകളിൽ കയറി പോകണ്ട, അവരോടൊപ്പം ഇങ്ങനെ തന്നെ നിൽക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ധനുജകുമാരി എന്ന് ഞാൻ. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും പല പ്രതിസന്ധികൾ വരുമ്പോഴും ഞാൻ ഒറ്റയ്ക്ക് എന്റെ കുടുംബജീവിതം മാത്രമല്ല എന്റെ പ്രതിസന്ധി, ഞാൻ ജനിച്ചു വളർന്ന നാട്, ഇതൊക്കെ നിങ്ങളിപ്പം എന്നെക്കാളും കാണാപ്പാടം പുസ്തകം വായിച്ച ഓരോരുത്തരും ഞാൻ ഓരോ സ്ഥലത്ത് വരുമ്പോൾ ആ പുസ്തകത്തിന്റെ ഓരോ കാര്യങ്ങളാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പോലും മറന്നുപോയ കാര്യങ്ങൾ പുസ്തകം വായിക്കുന്ന ഓരോ വ്യക്തികളും എന്നോട് ചോദിക്കാറുണ്ട്. അതിലെ ഓരോ ഓരോ വ്യക്തികളെ കുറിച്ച്, ഞങ്ങളുടെ സ്ഥലത്തെ കുറിച്ചൊക്കെ. അതൊക്കെ തന്നെയാണ് ഏറെ ബഹുമാനവും സ്നേഹവും ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവാർഡുകളായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം ജീവിതത്തിൽ മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് വേദികളിൽ നിന്ന് മാറി മാറി നിൽക്കേണ്ടി വന്ന്, വിദ്യാഭ്യാസത്തിൽ ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം, എല്ലാ മേഖലകളിലും ഞങ്ങൾ മാറ്റി നിർത്തപ്പെടുന്ന ഒരു കൂട്ടം ആയിരുന്നു ഞങ്ങൾ. തിരുവനന്തപുരം നഗരപ്രദേശത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെങ്കൽച്ചൂള എന്ന് പറഞ്ഞ പ്രദേശം ഞാൻ എന്നും എന്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന എന്റെ ചെങ്കൽച്ചൂള ഏറ്റവും നല്ല, ഭൂമിയിലെ ഏറ്റവും നല്ല സ്ഥലം എന്ന് കേട്ടാൽ ഞാൻ പറയും ചെങ്കൽച്ചൂളയാണെന്ന്. കാരണം അവിടെ ഒരു മനുഷ്യരും ഒരു ജാതിയുടെ മതത്തിന്റെ പേരിൽ ഇന്നേ വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ഇടയിൽ ജാതിയില്ല, ഞങ്ങളുടെ ഇടയിൽ മതമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തെ ഞങ്ങൾ ആരാധിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ഞങ്ങൾ ഇന്നേ വരെ തമ്മിക്കുൾ അടിവെച്ചിട്ടില്ല. ഒരു ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഞങ്ങൾ അടികൂടിയിട്ടില്ല. അപ്പൊ അത്രയും നല്ലൊരു സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. പക്ഷേ ആ സ്ഥലം ഞങ്ങളെക്കാൾ കുറെ കൂടെ നല്ലതായി പൊതുജനം കണ്ടു. ആ സ്ഥലത്തിന്റെ മേൽ കുറെ ആൾക്കാർക്ക് ഒരു കണ്ണുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ സ്ഥലം അവർക്കത് അവകാശമാക്കി എടുക്കണമെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ മോശക്കാരും എന്ന് ചിത്രീകരിച്ച് ഞങ്ങൾ അവിടെ വിട്ടു പോകണം. ആരുടെയൊക്കെയോ ഗൂഢമായ ലക്ഷ്യം. പക്ഷെ നമ്മൾ ജനിച്ചു വളർന്ന മണ്ണാണ്, അത് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കേണ്ടതല്ല. ഞങ്ങൾക്ക് അങ്ങനെ വിട്ടുകൊടുത്താൽ ഞങ്ങൾക്ക് വേറെ പോകാനും ഒരിടമില്ല, പോകാനൊട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അവിടെ ഒരുപാട് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവരും വീട്ടു ജോലിക്ക് പോകുന്നവരും ഹരിതകർമ്മ സേനാംഗങ്ങളും എല്ലാ മേഖലകളിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ ആ സിറ്റിയുടെ നടു സെന്ററിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എന്റെ വാക്കുകൾ കുറച്ചുകൂടെയൊക്കെ വ്യത്യാസമുണ്ട്. നിങ്ങളൊക്കെ നല്ല വാക്ചാതുര്യമുള്ള ആൾക്കാരാണ്. ഞാനൊരു 9ാം ക്ലാസ്സുകാരിയാണ്. എന്തെങ്കിലും തെറ്റുപറ്റിയാൽ അങ്ങ് ക്ഷമിച്ചോണം, ആരും വഴക്കൊന്നും പറയില്ല, തിരുത്തണം, വഴക്ക് പറഞ്ഞു കളയല്ലേ. അപ്പൊ അങ്ങനെ ആ ഒരു നടു സെന്ററിൽ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അത്രയും മഹത്തായ സ്ഥലത്ത് കിടക്കുന്ന ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങൾ മാറി നിർത്തുന്നൊരു പ്രശ്നമല്ല, കുറ്റക്കാരായി ചെയ്യാത്ത തെറ്റുകളിൽ അകപ്പെട്ട് ഒരു തലമുറ അതിനകത്ത് അനുഭവിക്കുന്ന ഓരോ വിഷമതകൾ. ഒരുപാട് ജനങ്ങൾ, ഒരു 1200ഓളം ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. പലതരത്തിൽ പല മേഖലകളിലുള്ള പിന്നെ ജോലി ചെയ്യുന്നവർ, കലാകായിക രംഗത്ത് പ്രഗത്ഭരായവർ. ഈ പ്രഗത്ഭരായവരെന്ന് നമുക്കിങ്ങനെ പറയാനേ പറ്റുള്ളൂ. വേദികൾ അവർക്ക് കിട്ടാറില്ല. കാരണം എന്തുകൊണ്ടാണ്? ചെങ്കൽച്ചൂളക്കാരായതുകൊണ്ട് പലപ്പോഴും അവരവിടെ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. മാറ്റി നിർത്തുന്നതിന് പ്രശ്നമില്ല, അപമാനിതനായി നമ്മൾ മാറിപ്പോകുന്ന ഒരവസ്ഥ. എന്റെ വിദ്യാഭ്യാസ കാലത്തൊക്കെ ഞാൻ പുസ്തകത്തിൽ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ പ്രസംഗം അതിന്റെ മറുപടി പറയുന്ന കാര്യത്തിൽ എനിക്ക് കുറച്ചുകൂടെ അത് മറുപടി പറയാനും നിങ്ങൾക്കത് കേട്ടിരിക്കാനും കുറച്ചുകൂടെ അതിനൊരു ഭംഗിയാവും തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഹരിതകർമ്മസേനയെ കുറിച്ച് രണ്ടു വാക്ക് പറയാതെ ഇരിക്കുന്നതും ശരിയല്ല. കാരണം ഞങ്ങള് ഇന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നത് നിസ്സാരം പോലെ, എനിക്ക് തോന്നുന്നു പഞ്ചായത്ത് തലത്തിലൊക്കെ നിങ്ങൾക്ക് 50 രൂപ മാത്രമേ അതിന്റെ കളക്ഷൻ ഉള്ളെന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് 100 രൂപയുണ്ട്. പലപ്പോഴും വിദ്യാസമ്പന്നരായ ആൾക്കാരുടെ നിന്നാണ് ഏറ്റവും മോശമായ അനുഭവം ഹരിതകർമ്മ സേനാംഗങ്ങളായ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്, എനിക്കുണ്ടായിട്ടുള്ളത്. ഞങ്ങളെന്ന് മാത്രം കൂട്ടുപിടിക്കുമ്പോൾ ഇനി നാളെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഒറ്റയ്ക്കെങ്കിലും എനിക്ക് ഏറ്റെടുക്കണമല്ലോ. അതുകൊണ്ട് എനിക്കുണ്ടായിട്ടുണ്ട് അനുഭവം. നിങ്ങൾക്ക് എത്ര പേർക്കുണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ എന്നെ പോലെ പറയാൻ ധൈര്യമോ മറ്റൊന്നും നിങ്ങൾക്ക് കാണിച്ച് അത് കുറ്റമല്ല. കാരണം പലരും പലരുടെ മുമ്പേ നമ്മൾ പറയാതെ മാറിയിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പെണ്ണ് അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യം വേണമെന്ന് വിളിച്ചു പറയേണ്ടി വരുന്നത്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എപ്പോഴും ഉണ്ട്. അത് ന്യായമായ കാര്യങ്ങൾ അപ്പോൾ തന്നെ പറഞ്ഞാൽ അതിനൊരു സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും വിദ്യാസമ്പന്ന ആൾക്കാരുടെ നിന്നാണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. ഞാൻ തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ചെട്ടിവിളാകം വാർഡിലെ ഹരിതകർമ്മ സേനാംഗമാണ് ഞാൻ. ഞാനവിടെ ഈ കഴിഞ്ഞ ദിവസം പ്ലാസ്റ്റിക് എടുക്കാൻ പോയപ്പോൾ ഒരു വീട്, ആ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് തരുന്നില്ല, അവർ കാണാറില്ല. ഞാൻ അവിടെ ചെന്ന് 2 ദിവസം മുമ്പ് പോയപ്പോ ഒരു അവധി ദിവസമായിരുന്നു. ഹോളിംഗ് ബെല്ല് കൊടുത്തപ്പോ അവര് അവിടുന്ന് ആരാണെന്ന് വിളിച്ചു. ഞാൻ ഹരിതകർമ്മ സേനയാണ് മാഡം എന്ന് പറഞ്ഞു. ആ എന്താണ് ഇവിടുന്ന് പ്ലാസ്റ്റിക് തരുന്നില്ലല്ലോ? ഞാൻ പറഞ്ഞു തരണം മേഡം, തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്കിപ്പോ അതിന്റെ ലിസ്റ്റ് ഒക്കെ കൊടുക്കണം, അത് എഴുതാനാണ് മേഡം. മേഡം ഒന്ന് പുറത്തോട്ട് വരുമോ? ആ ഞാൻ പ്ലാസ്റ്റിക് തരില്ല കേട്ടാ. ഞാൻ മേഡം ഇവിടുത്തെ പ്ലാസ്റ്റിക് എന്ത് ചെയ്യുന്നു? ഞാൻ ഇന്ന സ്കൂളിലെ പ്രിൻസിപ്പളാണ്, അതുകൊണ്ട് ഞാൻ ആ സ്കൂളിൽ എന്റെ പ്ലാസ്റ്റിക് ആ സ്കൂളിൽ കൊടുക്കുന്നു. അപ്പൊ ഞാൻ പറയും മേഡം സ്കൂളിലെ പ്ലാസ്റ്റിക് ഗവൺമെന്റാണ് കാശ് കൊടുക്കുന്നത്, മേഡത്തിന്റെ വീട്ടിലെ പ്ലാസ്റ്റിക്കിന് ഗവൺമെന്റ് കാശ് കൊടുക്കേണ്ട കാര്യമില്ല. അത് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അത് ഞാൻ അവിടുന്ന് പറഞ്ഞു. അതൊന്ന് പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒരു സ്കൂളാണ്, പറയേണ്ട സ്ഥലത്ത് ഞാൻ പറയും. അതിനെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ നാളെ എനിക്ക് അതിന്റെ ഒരു ഹരിതകർമ്മ സേന അംഗങ്ങളുടെ മാലിന്യ പ്രശ്നമായിട്ടുള്ള കാ ഫെസ്റ്റിവലിൽ നാളെ നമുക്ക് അതിനെക്കുറിച്ച് എനിക്കൊരു ചർച്ചയുണ്ട്. അതിൽ ഞാനാണ് മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്ന, ഹരിതകർമ്മ സേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനാണ് പങ്കെടുക്കുന്ന, നമ്മുടെ ദിവ്യാസ് മേഡം പങ്കെടുക്കുന്ന ഒരു ചർച്ചയാണ്, അതിൽ പങ്കെടുക്കാറുണ്ട്. ഞാനത് പറയാം. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്ത് തരേണ്ട കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. നമ്മളൊരു ഞങ്ങളുടെ അവിടെ എങ്ങനെയാണ്, നിങ്ങളുടെ അവിടെ എങ്ങനെയാ എനിക്കറിയില്ല. നമ്മളിപ്പോ നാളെ ഒരു റെസിഡൻസി പ്ലാസ്റ്റിക് എടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ ഇന്ന് പ്ലാസ്റ്റിക് എടുക്കുന്ന കാര്യം നമ്മൾ ആ ഗ്രൂപ്പിലിടും. എന്താണ് ഇടുന്നത്? നാളെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇന്ന റെസിഡൻസിൽ പ്ലാസ്റ്റിക്, തുണി, ബാഗ്, ചെരുപ്പ് എന്നിവ ശേഖരിക്കാൻ എത്തുന്നതാണ്. പ്ലാസ്റ്റിക് ഇത്രയും നമ്മൾ ഇടുകയാണ്. പക്ഷേ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം അവരെ കോളിംഗ് ബെല്ലടിച്ച് വിളിക്കും. അപ്പൊ വരും, വന്ന് നോക്കുമ്പോൾ നമ്മളാണ് പ്ലാസ്റ്റിക് എടുക്കുക നിൽക്കണേന്ന് പറയും. ആദ്യം പോയി അവര് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വിളിക്കും, ചേച്ചി പ്ലാസ്റ്റിക് ആ നിൽക്കുന്നതാ വരുന്നെന്ന് പറയും. അടുത്ത് പോയി അവർ പ്ലാസ്റ്റിക് കൊണ്ടുവരും. ആ ഈ മാസം എന്തിനാ എടുക്കണേ നമ്മുടെ അവർ ചോദിക്കുകയാണ്, ചേച്ചി കാർഡ് കയ്യിൽ തന്നിട്ടുണ്ടല്ലോ ചേച്ചി. അതൊന്നും നോക്കാൻ എനിക്ക് സമയമില്ല, നിങ്ങൾ എന്താണ് നിങ്ങൾ ഇങ്ങോട്ട് പറയും, ചേച്ചി കാർഡിൽ എഴുതിയിട്ടുണ്ടല്ലോ ചേച്ചി, അത് നമുക്ക് എടുക്കാനുള്ള ഇന്നലെ ഗ്രൂപ്പിലിട്ടിരുന്നു. ഞാൻ ഗ്രൂപ്പിലൊന്നും ചേരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് 100 രൂപയും തരണം, നിങ്ങൾ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കണം. നമ്മളൊന്നും പറയുന്നില്ല, അവരുടെ അടുത്ത് മോശമായിട്ട് ഒരു കാര്യം പോലും പറയുന്നില്ല, ഇത്ര മാത്രം നമ്മൾ സംസാരിക്കുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു കോൾ വരും. വിളിക്കുന്ന ആരാണ്? JHI അല്ലെങ്കിൽ ആ വാർഡ് കൗൺസിലർ, ഇവിടെയാണ് ഈ പഞ്ചായത്ത് മെമ്പർ. എന്താണ് അത്? നിങ്ങൾ ഹരിതകർമ്മ സേന എന്നെ അങ്ങല്ല, അതെ നിങ്ങൾ അവിടെയല്ലേ ജോലി ചെയ്യണം, അതെ ആ നിങ്ങളുടെ പേരിലൊരു കംപ്ലൈന്റ് മേയർക്ക് പോയിരുന്നു. എന്താ മേഡം അത്? ഇന്ന വീട്ടിൽ ചെന്ന് നിങ്ങൾ മോശമായിട്ട് പെരുമാറി. എന്താണ് മോശം? മോശമായിട്ട് എന്താണ് പറഞ്ഞത്? ചേച്ചി പ്ലാസ്റ്റിക് എടുക്കണം, നിങ്ങളുടെ കയ്യിൽ യൂസർ ഫീ കാർഡ് വന്നിട്ടുണ്ട്, അതിനകത്ത് തുണി, ചെരുപ്പ്, ബാഗ്, ഇന്ന മാസം ഇന്ന സാധനം എടുക്കുന്ന എഴുതിയിട്ടുണ്ട്, അത് എടുത്തു തരണം. ഒരു വീട്ടിൽ 45 മിനിറ്റ് വരെ നിർത്തുന്ന വീടുണ്ട്, 45 മിനിറ്റ് വരെ നമ്മൾ നിർത്തുന്ന വീടുണ്ട്. മാനസികമായിട്ട് നമ്മൾ മനുഷ്യരാണെന്നുള്ള പരിഗണന. ഇപ്പോഴത്തെ ചൂടിന്റെ കാലാവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അകത്തിരിക്കുന്നവർക്ക് അറിയില്ല, നമ്മൾ പുറത്ത് നിൽക്കുന്നവർക്ക്. നമ്മളിങ്ങനെ പുറത്ത് നിൽക്കും. ചില വീടുകൾ ചിലപ്പോൾ അവർ പട്ടി അകത്ത് വിടും. ചില ഓട്ടോക്കാരെ ഞങ്ങളുടെ പച്ച കോട്ട് കണ്ടാലേ നിർത്താറില്ല, പച്ച കോട്ട് കണ്ടാൽ അവര് ഓട്ടോ നിർത്താറേ ഇല്ല.
നിർത്തില്ല. അതങ്ങനെ ഒരു പിന്നെ ചില വീടുകൾ നമുക്ക് ചിലപ്പം ദാഹിച്ചായിരിക്കും വെള്ളം കേൾക്കുന്നത്. നമ്മൾ ഈ പച്ച കോട്ടക്കെട്ട് ജോലിക്ക് വരുന്നെങ്കിലും ഞങ്ങൾ കുറച്ച് കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ളെങ്കിലും ഞങ്ങൾ നല്ല വൃത്തിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർ വിചാരിക്കുന്നത് നമ്മൾ 24 മണിക്കൂർ ചവറി കിടക്കുന്നവരാണ്. അവരുടെ ചിന്ത. ചില വീടുകൾ ചെല്ലുമ്പോൾ കുട്ടികൾ പറയും, അമ്മേ ചവറുവാരികൾ വന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ചിലടത്ത് ഞാൻ പറയും, അമ്മേ പാട്ടപിറക്കികൾ വന്നു. പക്ഷെ ഇപ്പൊ മാറ്റമുണ്ട്, ഇപ്പൊ മാറ്റമുണ്ട്. നമ്മുടെ സർക്കാർ എത്ര കുടുംബങ്ങൾക്കാണ് ഒരു വരുമാനം തന്നത്? ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. നമ്മൾ വീടുകളിലിരുന്ന സ്ത്രീകളാണ്. നമ്മുടെ കയ്യിൽ നമ്മുടെ ഭർത്താക്കന്മാർ കൊണ്ടുവരുന്ന പൈസയ്ക്ക് ഒരു കണക്കുള്ള ഒരു കാലം ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, അല്ലേ? കണക്കുണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കറണ്ട് ബില്ലടയ്ക്കണം, കല്യാണങ്ങൾക്ക് പോകണം, അതിന് ചെയ്യേണ്ട അവിടെ എല്ലാം കുറയുന്നത് ആർക്കായിരിക്കും? സ്ത്രീകൾക്കായിരിക്കും. കുറയുന്ന ഭക്ഷണമായിരുന്നാലും കുറയുന്ന ആർക്കായിരിക്കും? അമ്മമാർക്കായിരിക്കും. കാരണം ഉള്ള ഭക്ഷണം എടുത്ത് അവർ മക്കൾക്കും ഭർത്താക്കന്മാർക്കൊക്കെ കൊടുത്തിട്ട് നമ്മൾ കുറയ്ക്കും. അപ്പൊ ഇന്ന് നമുക്ക് നമ്മൾ കുറയ്ക്കേണ്ടി വരുന്നില്ല. കാരണം നല്ലൊരു വരുമാനം നമ്മുടെ കയ്യിൽ കിട്ടുന്നു. നമ്മുടെ സഹോദരങ്ങൾക്ക് കൊടുക്കാം, നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കാം, നമുക്ക് സ്വതന്ത്രമായിട്ട് നമ്മുടെ ഭർത്താക്കന്മാർ നമുക്ക് തരുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ മാത്രം കഷ്ടപ്പെട്ടുകൊണ്ട് വരുമ്പോൾ അതിനൊക്കെ നമുക്കൊരു കണക്കുണ്ടല്ലേ? പിന്നെ നമ്മളൊരു സന്തോഷമായിട്ട് രണ്ടുപേരും കൂടെ കൊണ്ടുവരുമ്പോൾ ആ കൊണ്ടുവരുന്ന പൈസയ്ക്ക് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നു. അപ്പൊ കുടുംബശ്രീ വഴി നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു വലിയൊരു അംഗീകാരമാണ്. എത്ര കുടുംബമാണ് കേരളത്തിൽ ജീവിക്കുന്നത്. ചില വീടുകൾ ചെല്ലുമ്പോൾ കിട്ടുന്ന എന്താണെന്ന് അറിയാമോ? അങ്ങ് പ്രാകും. ആരെയാ പ്രാകുന്നത്? എന്നെയല്ല, സർക്കാരിനാ. അയ്യോ ഇവൻ ഇനി ഇതും കൂടെ ചെയ്തിട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ദൈവമേ, നിങ്ങൾ ഒരാളെ പ്രാകുമ്പം ഞങ്ങളുടെ തിരുവനന്തപുരത്ത് 1800 ഹരിതകർമ്മ സേനയുണ്ടല്ലേ സാർ? ഞങ്ങളുടെ തിരുവനന്തപുരത്ത് 1800 കോർപ്പറേഷൻ മേഖലയിൽ എല്ലാം കൂടി എനിക്ക് തോന്നുന്നു 10-32,000, കേരളത്തിനകത്ത് 40,000 ഹരിതകർമ്മ സേനാംഗങ്ങൾ ജീവിക്കുന്നു. ഈ 40,000 പേര് സർക്കാരിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ചുമ്മാ വീട്ടിൽ നിന്ന് നമുക്കിന്നൊരു ജോലി കിട്ടി. ഞാൻ ചെയ്യുന്ന ജോലിയിൽ എനിക്ക് അഭിമാനമുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അഭിമാനമുണ്ടെന്ന് എനിക്കറിയില്ല. ഈ ഹരിതകർമ്മ സേന അംഗമാണെന്ന് പറയുന്നതിൽ എനിക്ക് 100% അഭിമാനമുണ്ട്. ഞാൻ സ്വതന്ത്രമായിട്ട് ചെയ്യുന്നൊരു ജോലി എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ട് നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും ഞാൻ പറയുന്ന കാര്യം ഇവരോടൊക്കെ ആ ഒരു രീതിക്കുള്ള സ്നേഹത്തോടും അങ്ങനെയൊക്കെ ഒന്ന് ചില വീടുകളിൽ ഓണമൊക്കെ ആകുമ്പോൾ ചില ചേച്ചിമാരൊക്കെ നമുക്കങ്ങനെ ബോണസ് ഒന്നും ചോദിക്കാനൊന്നും പാടില്ല. ചില 100 രൂപ 50 രൂപ. അപ്പൊ ഒരു ചേച്ചി ചോദിച്ചെന്നും പറഞ്ഞ് അത് ആന്റി അല്ലെങ്കിൽ ആ മോളെ ഓണം ഓണം ആ അതും പരാതിയായി. ഹരിതകർമ്മസേന ബോണസ് ചോദിച്ചു, അത് പരാതിയായി. അപ്പൊ അതുകൊണ്ട് നമുക്ക് സർക്കാർ 1000 രൂപ തരുന്നുണ്ട്, തന്നില്ലെങ്കിൽ നമുക്കിപ്പോ നല്ലൊരു വരുമാനം ഉണ്ടല്ലേ. ഞാൻ വളരെ അഭിമാനത്തോടെ, കാരണം ഞാൻ ജീവിക്കുന്ന സ്ഥലമായ ചെങ്കൽച്ചൂളയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, തമ്പാനൂർ വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ 90,000 രൂപയുടെ ശമ്പളം വാങ്ങുന്ന അല്ലേ സാറേ? കേട്ടിട്ടുണ്ടോ വാർത്തയിൽ? 90,000 രൂപ ഞങ്ങളുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശമ്പളം വാങ്ങുന്നുണ്ട്. ഇവിടെ ഒരു ഉദ്യോഗസ്ഥനെക്കാളും സാറ് എന്നറിയാമോ? ഇപ്പൊ വാർത്തകളൊക്കെ കണ്ടു കാണും. തമ്പാനൂർ വാർഡിലെ ഹരിതകർമ്മ വെറുതെ പറഞ്ഞിട്ട് പോകുന്നില്ല, നിങ്ങൾക്ക് പരിശോധിക്കാം.
ചെങ്കൽച്ചൂളയിലെ സ്ത്രീകളാണത്. 90,000 രൂപയാണ് അവരുടെ സാലറി ഇന്നത്തെ. എനിക്കുമുണ്ട് 10-30,000 രൂപ ശമ്പളം, എനിക്കുമുണ്ട് 10-30,000 രൂപ ശമ്പളം എനിക്ക് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ മേഖല, അപ്പൊ നമുക്ക് മാന്യമായിട്ടൊരു ശമ്പളം, മാന്യമായിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ നമ്മളിലുമുണ്ട് മോശം സ്വഭാവക്കാർ, നമുക്കില്ലാന്ന് പറയാൻ പറ്റില്ല, പറ്റുമോ? നമ്മളിലുമുണ്ട്, എന്നിലുമുണ്ട് മോശം സ്വഭാവം, എന്നിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. നമ്മുടെ സ്വഭാവത്തിന് കുറേയൊക്കെ മാറ്റം വരണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ, പക്ഷെ നമ്മളെയും മനുഷ്യരായി കാണുക. നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ ഞങ്ങളെ ചവറുവാരികളെന്നും പാട്ടപറക്കികളെന്നും പറഞ്ഞു പഠിപ്പിക്കാതെ ഹരിതകർമ്മ സേനകൾ അല്ലെങ്കിൽ ഹരിതകർമ്മ സേന ചേച്ചി വന്നു എന്നൊക്കെ കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് നമ്മളോടൊരു ബഹുമാനം. കാരണം നമുക്കൊക്കെ എനിക്കൊന്നും ഒരു വിഷമവും വരില്ല, കാരണം നമ്മളൊക്കെ ഒരുപാട്. പക്ഷെ ഈ പാവപ്പെട്ട അമ്മമാരൊക്കെ വരുമ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആയിരിക്കും വിളിക്കുന്നത്, അമ്മ പാട്ട പിറക്കികൾ അല്ല അമ്മ വേസ്റ്റ് എടുക്കുന്ന, അതായത് വേസ്റ്റ് വന്ന് വേസ്റ്റ് എടുക്കാൻ വന്നുകൊണ്ട് വേസ്റ്റ് ആന്റി എന്ന് പറഞ്ഞ് വേസ്റ്റ് വന്നെന്ന് മാത്രം പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടിയാണ് ഇവരൊക്കെ പോകുന്ന. പാവപ്പെട്ട ഞങ്ങളൊക്കെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പരിസരവും പിന്നെ നമ്മുടെ സമൂഹത്തെയൊക്കെ നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി ഓടി നടക്കുമ്പോൾ ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങളിലും കുറവുകളുണ്ട്, ഞങ്ങളെ അംഗീകരിക്കുക. ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന ഒരു ജോലിയാണ്, അത് ഞങ്ങൾ ഞങ്ങളുടെ ജോലിയായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഹരിതകർമ്മ സേന അംഗമെന്നുള്ള നിലയ്ക്കുള്ള ഒരു എഴുത്തുകാരി കൂടെയാണ് ഞാൻ. ആയിക്കോട്ടെ, ഞാൻ ഒരിക്കലും എഴുത്തുകാരിയെന്ന് അവകാശപ്പെടില്ല. കാരണം എനിക്കങ്ങനെ അവകാശപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവകാശവാദവും ഇല്ല. കാരണം ഞാനൊരു എഴുത്തുകാരിയല്ല. ഞങ്ങളുടെ ജീവിതം, ഞാൻ വളർന്ന ചുറ്റുപാട്, ഞാൻ അനുഭവിച്ച പ്രയാസങ്ങൾ, എൻ്റെ ജീവിതത്തിൽ കടന്നുപോയ ഒരുപാട് മേഖലകൾ, ഞാൻ ഒറ്റപ്പെട്ടു പോയ കാര്യങ്ങൾ, എൻ്റെ സമൂഹം മാറ്റി നിർത്തപ്പെട്ട കാര്യങ്ങൾ, ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും പഠിക്കാൻ ഒരു കുട്ടിക്ക് ഒരു ലോൺ പോലും കിട്ടാതെ, വിദ്യാഭ്യാസ ലോൺ എല്ലാവർക്കും ഉണ്ടായിട്ട് ആ ലോൺ നിഷേധിക്കപ്പെട്ട എത്രയോ കുട്ടികൾ ഞങ്ങളുടെ കോളനിക്കകത്തുണ്ട്. അതിന് കാരണം എന്താ? ഞങ്ങൾക്ക് സ്വന്തമായി വീടില്ല. വീടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പട്ടയമില്ല, പ്രമാണമില്ല. ആകെ കൂടെ ഉള്ള ഞങ്ങൾക്ക് എന്താ? Voter ID card. Voter ID വേണമല്ലോ. ഒരു വോട്ടർ ID card മാത്രമേ ഞങ്ങൾക്കുള്ള റേഷൻ കാർഡും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ചിന്തിച്ചു. അങ്ങനെ അതിൽ കൂടെയാണ് ഒരു പുസ്തകം വന്നത്, വായന. ഇന്ന് നിങ്ങളിരിക്കുന്ന ഇവിടെ ഇത്രയും നല്ല മനോഹരമായ സ്ഥലങ്ങൾ ഞങ്ങളുടെ എന്റെ വീടിന് ഏറ്റവും തൊട്ടടുത്താണ് ഏറ്റവും നല്ല ലൈബ്രറി ഉള്ളത്. ഞാൻ ഇന്നേ വരെ അതിനകം കണ്ടിട്ടില്ല. കാരണം ചെങ്കൽച്ചുള്ളക്കാർക്ക് അതെന്നും നിഷേധിക്കപ്പെട്ട സ്ഥലമാണ്. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് പല ദിവസങ്ങളിൽ ഒരു ബുക്ക് വായിക്കണമെന്ന്. എന്നെ ഈ ഇടയ്ക്ക് എന്നെ വിളിച്ചു. ആ ലൈബ്രറി എനിക്ക് ഫ്രീ ആയിട്ട് അങ്ങത്തും തന്നെ വിളിച്ചു. പോകില്ല ഞാൻ, എനിക്ക് വായിക്കണ്ട. ആഗ്രഹിച്ച ഒരുപാട് സമയങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ പുസ്തകങ്ങൾ ഞാൻ പുസ്തകം വാങ്ങിച്ച് വായിക്കുന്നുണ്ട്. ഒരുപാട് പേര് നിങ്ങളെപ്പോലെ എഴുത്തുകാർ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ വായിക്കുന്നവർ എനിക്ക് പുസ്തകങ്ങൾ തരുന്നുണ്ട് ഒരുപാട് പേർ. പിന്നെ എന്റെ ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം, ഞങ്ങളുടെ ചെങ്കൽച്ചൂള ലൈബ്രറിയിൽ ഞങ്ങൾക്കില്ലാത്ത ഒരു കാരണം വായന. വായിക്കുന്നവർ ചുരുക്കമാണ്. വായിക്കും, പത്രം വായിക്കും, അല്ലാതെ ഇങ്ങനെയുള്ള അല്ലാതെ വായിക്കുന്ന പുസ്തകമൊന്നും കിട്ടാറില്ലല്ലോ. ഒരു ലൈബ്രറി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതും 2019 സാധിച്ചു. ഇന്ന് ചെങ്കൽച്ചൂള ഒരു ലൈബ്രറി ഉണ്ട്. സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയായ വിങ്സ് ഓഫ് വുമൺ എന്ന് പറഞ്ഞ ഞങ്ങളുടെ സ്ത്രീകളുടെ തന്നെ ഒരു സംഘടന, ലഹരി വിമുക്ത കമ്മിറ്റി, ലഹരിക്കെതിരായിട്ട് പോരാടുന്ന ഒരു കൂട്ടം സ്ത്രീകളുണ്ട് അവിടെ. കേരളത്തിലെ തന്നെ ആദ്യത്തെ സംഘടന, അതിന്റെ സെക്രട്ടറിയാണ് ഞാൻ. വിങ്സ് ഓഫ് വുമൺ എന്നാണ് ആ സംഘടനയുടെ പേര്. കാരണം ഞങ്ങളുടെ കോളനിക്കകത്ത് അത് ഉപയോഗിക്കുന്നവർ കാണും, അത് വിൽക്കുന്നവർ കാണും. പക്ഷെ ഞങ്ങളുടെ കോളനിക്ക് പുറത്ത്, ഇനി കോളനിക്കകത്ത് അത് ആരെയും സമ്മതിക്കൂല എന്നുള്ളൊരു ശപഥം ഞങ്ങൾ സ്ത്രീകൾ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കിന്നൊരു ലൈബ്രറി അവിടെ ഉണ്ട്. അവിടെ ഒരു 10-3000-ഓളം പുസ്തകങ്ങളുണ്ട്, ഓരോരുത്തരായിട്ട് കൊണ്ടുതന്ന പുസ്തകം. ഇന്ന് എനിക്കൊരു ലൈബ്രറിക്ക് അകത്ത് കയറി ഇരുന്ന് വായിക്കണ്ട. അപ്പൊ നമുക്കിന്ന് പുസ്തകങ്ങൾ കിട്ടുന്നുണ്ട്. എനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ കിട്ടുന്നു. കാരണം അങ്ങനെയൊക്കെ ആഗ്രഹിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു പേനയോ ഒരു പെൻസിലോ ഒരു മേശയോ ഒരു അടച്ചുറപ്പുള്ള വീടോ ഇന്നുമില്ല. ഉള്ളത് കൊണ്ട് ഞാൻ തൃപ്തിയുള്ളവളാണ്. ഇന്നും എനിക്ക് എന്റേതായ ഒരു ഇന്നലെ ഞാനൊരു സ്ഥലത്ത് വേസ്റ്റെടുക്കാൻ പോയപ്പോ രാധാകൃഷ്ണൻ സാറിന്റെ മോള് കൽക്കട്ടയിൽ നിന്ന് സാറിനൊരു പുസ്തകം അയച്ചു കൊടുത്തു, ഒരു നോട്ട് ബുക്ക് സാറിന് എഴുതാൻ. ഞാൻ ചോദിച്ചപ്പോ എനിക്ക് ആ നോട്ട് ബുക്ക് തന്നു സാറ്. ഇതൊക്കെ മതി. കാരണം നമ്മളെ അറിയുന്നവർ, എനിക്ക് എഴുതാൻ വേണ്ടി ഒരു പുസ്തകം കൊണ്ട് ഒരാൾ നിൽക്കുന്നു, ഒരു ബുക്ക് കൊണ്ട് നിൽക്കുന്നു, ആ ബുക്ക് ഞാൻ വാങ്ങിച്ചെഴുതുന്നു. ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. എന്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയിരിക്കുന്നത് അതൊക്കെ തന്നെയാണ്. ഒരുപാട് ഒരുപാട് പ്രയാസമുണ്ട്. പക്ഷേ 2-3 പ്രാവശ്യം ഞാൻ ഒരു ആത്മഹത്യന് ശ്രമിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും നിങ്ങൾ ആരും അങ്ങനെ ശ്രമിക്കില്ല. കാരണം അന്നത്തെ എന്റെ ജീവിതത്തിന്റെ പക്വതയില്ലായ്മയും അറിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചത്. പക്ഷെ അന്ന് ഞാൻ അത് ചെയ്തിരുന്നെങ്കിൽ ജീവിതത്തിൽ തോറ്റുപോയേനെ എന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പ് ഇങ്ങനെ അഭിമാനത്തോടെ പിടിച്ച് തലയുയർത്തി നിൽക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ അതിനൊക്കെ നമുക്ക് അതിൻ്റെതായ എല്ലാ സമയങ്ങളും എത്തും. പിന്നെ ഞാൻ 9ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ചിന്തയിലാണ് എന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. പ്രകാശനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അത് ഏറ്റുവാങ്ങിയത് നമ്മുടെ സീമ ടീച്ചറാണ്. പുസ്തകം എഴുതിയത് നമ്മുടെ വിജില ചിറപ്പാടാണ്. ആ പുസ്തകം ഞാൻ ആ കുട്ടിയോട് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്റെ ജീവിതവും എന്റെ അനുഭവം എഴുതുമ്പോൾ അതൊരിക്കലും ഒരു എഴുത്തുകാരിയായ നിങ്ങളുടെ വാക്കുകളോ അക്ഷരങ്ങളോ അതിൽ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചെങ്കൽച്ചുള്ളക്കാരിയുടെ വാക്കുകളായിരിക്കണം. അത് വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം അതിനകത്ത് കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊന്നുമില്ല. ഞാൻ എന്റെ ഭർത്താവിനെ വിളിക്കുന്നത് അണ്ണാന്നാണ്. അവർ അണ്ണാന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്, എന്റെ ചെങ്കൽച്ചുളക്കാരെങ്ങനെയാണ് വായിച്ചവർക്കറിയാലേ, പുസ്തകം വായിച്ചവർക്കറിയാം എന്റെ പുസ്തകത്തിലുള്ള വാക്കുകൾ അങ്ങനെ തന്നെയാണ്. അതങ്ങനെ തന്നെ എഴുതിയ ആ കുട്ടിയോട് എനിക്ക് വളരെ നന്ദിയും സ്നേഹവും കടപ്പാടുണ്ട്. ഇപ്പൊ ഞാൻ 2 പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ചെങ്കൽച്ചുളയുടെ ജീവിതം തന്നെ. അതിൽ ആദ്യത്തെ പുസ്തകത്തിൽ ഞാൻ വിട്ടുപോയ കുറെ കാര്യങ്ങൾ കൂടെ ചേർത്തുകൊണ്ടൊരു പുസ്തകം. ഈ പുസ്തകം ഇറങ്ങിയതിനു ശേഷം നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് തരുന്ന ഈ അംഗീകാരം, എനിക്ക് തരുന്ന അംഗീകാരം, ഇത് ചെങ്കൽച്ചുളക്കാർക്ക് നിങ്ങൾ തരുന്ന അംഗീകാരമാണ്. ഈ അംഗീകാരത്തെ കുറിച്ചൊരു പുസ്തകം. പിന്നെ ഞാൻ 1999 എന്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ആയി ജീവിതത്തിൽ ഒന്നും പറ്റാത്തൊരു കാലം. ആ കാലത്ത് ഞങ്ങളുടെ കോളനിക്കകത്തുള്ള സ്ത്രീകളൊക്കെ ഗൾഫിൽ പോകുന്ന ഒരു ശീലമുണ്ട്. കാരണം വീട്ടു ജോലിക്ക്, കാരണം ജീവിക്കാൻ വേണ്ടി. അങ്ങനെ ഞാനും ആഗ്രഹിച്ചു പോകാൻ വേണ്ടി പാസ്പോർട്ട് എടുത്തു. ഞാനും എടുത്ത് എന്റെ ഭർത്താവിന്റെ സഹോദരി എടുത്തു. പക്ഷെ എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്റെ പാസ്പോർട്ട് മാത്രമേ എടുത്തന്നേ ഉള്ളൂ എന്നെ സഹായിക്കാൻ. കാരണം കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കണ്ടേ, അത് ഞാൻ തിരിച്ചു കൊടുക്കൂല, കാരണം എനിക്ക് കൊടുക്കാനില്ല. അപ്പൊ എനിക്ക് തരാൻ വേണ്ടി, എനിക്ക് ജാമ്യം നിൽക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. അപ്പൊ ഞാൻ മാത്രം പോയില്ല, ബാക്കി ഒരുപാട് പേര് എന്റെ നാത്തൂനും പോയി.
ഞാൻ പിന്നെ ആ പാസ്പോർട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പക്ഷേ എന്റെ ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം ഇപ്പൊ രണ്ട് യൂണിവേഴ്സിറ്റി അത് പഠിക്കാൻ എടുക്കുന്നുള്ള വാർത്തകളൊക്കെ വന്നതിന് ശേഷം ദുബായിൽ ഒരു അവാർഡ് ഉണ്ടായിരുന്നു. ആ അവാർഡ് എന്നെ പരിഗണിച്ചു. ഒരു വീട്ടുജോലിക്കാരിയായി പോകാൻ ആഗ്രഹിച്ച എന്നെ ദൈവം ഈ ഒരു പുസ്തകത്തിൽ കൂടെ അവിടെ ഒരു VIP ആയിട്ട് ചെന്നിറങ്ങാൻ സാധിച്ചു. അതെനിക്ക് അഭിമാനമല്ലേ? ഒരു ഹരിതകർമ്മസേന അംഗമല്ലേ ഞാൻ? നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്, അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊരു പുസ്തകം, ഒരു ചെറിയ പുസ്തകം, ചെങ്കൽച്ചൂളക്കാരുടെ ദുബായ് യാത്ര എന്ന് പറഞ്ഞൊരു കുഞ്ഞു പുസ്തകം എഴുതുന്നുണ്ട്. അതിന് എനിക്ക് അതിലുണ്ടായ കുറെ രസകരമായ അനുഭവങ്ങളും കണ്ണു നനയിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ എന്റെ ജീവിതത്തിനെ കുറിച്ച് മാത്രമുള്ള ഇതൊക്കെയാണ് എന്റെ എഴുത്ത്. ഞാൻ കാണുന്നതും കേൾക്കുന്നതും എന്റെ ചുറ്റുപാടും. എന്റെ വീട്ടിൽ ഒരാൾ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, ചേച്ചി, ചേച്ചിയുടെ വീട്ടിൽ ജനലില്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ജനലെന്തിനാ? അല്ല ചേച്ചി, ഇരുന്ന് എഴുതുന്ന സ്ഥലം. എനിക്കങ്ങനെ എഴുതാൻ വേണ്ടി പ്രത്യേക സ്ഥലമൊന്നുമില്ല. ചിലപ്പോൾ നമ്മള് കളക്ഷൻ എടുക്കുന്ന ബുക്കില്ലേ, നമ്മുടെ വലിയ ബുക്ക്, നമ്മുടെ ഒരു നോട്ട് ബുക്ക് ഉണ്ടല്ലോ, പോകുമ്പോ എനിക്ക് എഴുതാൻ തോന്നി എവിടെയെങ്കിലും സൈഡ് വെച്ച് എഴുതുന്നത് വെച്ച്. ഇതൊക്കെയാണ് എന്റെ എഴുത്ത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒരു എഴുത്തുകാരിയായി കാണുന്നെങ്കിൽ അതൊരു അഭിമാനമായിട്ട് കാണുന്ന ഒരാളാണ്. എഴുത്തുകാരി എന്നുള്ള ഒരു അവകാശവാദം എനിക്കില്ല. ഇനിയും അങ്ങോട്ട് എനിക്ക് ഇതൊക്കെ ഇന്ന് എന്റെ അധ്യായത്തിൽ ഇന്ന് നിങ്ങളും കടന്നുപോകും, നിങ്ങൾ ഓരോരുത്തരും കടന്നുപോകും. ഇവിടെ വിളിച്ചതിനും ഇങ്ങനൊരു അംഗീകാരം തന്നതിനും വളരെ സന്തോഷം. എല്ലാവരോടും നന്ദി, നമസ്കാരം.